എറണാകുളം പനമ്പള്ളി നഗറിലെ ഫ്ളാറ്റിന്റെ പില്ലർ തകർന്നു. പതിനാറ് നിലകളുള്ള R D S avenue one ഫ്ളാറ്റിന്റെ പില്ലറാണ് തകർന്നത്. ഫ്ളാറ്റിലുണ്ടായിരുന്ന ഇരുപത്തിനാല് കുടുംബങ്ങളിൽ ഇരുപത് കുടുംബങ്ങൾ മാറി. ബലക്ഷയത്തിൽ കോർപ്പറേഷൻ എഞ്ചിനീയറിംഗ് വിഭാഗം പരിശോധന നടത്തുമെന്ന് ഡിവിഷൻ കൗൺസിലർ പറഞ്ഞു.
ഒരു മെയിൻ പില്ലറിന് നമുക്ക് ഏകദേശം അതിൻ്റെ കോൺക്രീറ്റ് സ്ട്രക്ചർ എല്ലാം പൊട്ടിയിട്ടുണ്ടെന്നും അതിൽ നമുക്ക് കം അതിൻ്റെ നമുക്ക് കമ്പികൾ നമുക്ക് കോൺക്രീറ്റ് പൊട്ടിക്കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടുള്ള കമ്പികൾ നമുക്ക് അതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതിൽ വലിയ ഡാമേജ് വന്നിട്ടില്ലെങ്കിലും കോൺക്രീറ്റ് സ്ട്രക്ചറാണ് ഇവിടെ പൊട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മേളിലേക്ക് താമസിക്കുന്ന ആ ഒരു ബ്ലോക്കിൽ ഇരുപത്തിനാല് റെസിഡൻസ് ഉണ്ട് എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിച്ചത്. അവരെല്ലാവരെയും തന്നെ ഇപ്പോൾ ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. കോർപ്പറേഷൻ്റെ എഞ്ചിനീയറിംഗ് ടീമിനോട്, വിദഗ്ധ ടീമിനോട് ഇവിടെ പരിശോധന നടത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഫയർഫോഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിനെയും ഒന്നിവിടെ വന്ന് സ്ഥലപരിശോധന നടത്താനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
കൂടുതൽ വിവരങ്ങളുമായി വിഷ്ണു പ്രകാശ് ചേരുന്നുണ്ട്. വിഷ്ണു, എപ്പോഴാണ് ഈ ഫ്ളാറ്റിന്റെ പില്ലർ തകർന്നത്? ആളുകളെ എല്ലാവരെയും മാറ്റി പാർപ്പിച്ചിട്ടുണ്ടോ? ആർക്കെങ്കിലും പരിക്കോ അങ്ങനെ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ വിഷ്ണു?
ജയലക്ഷ്മി, ഇങ്ങനെ ഗുരുതരമായിട്ടുള്ള പരിക്കുകളോ അത്തരത്തിലോട്ടുള്ള കാര്യങ്ങൾ നടന്നില്ല. ഇന്ന് രാവിലെയാണ് ഈ പെട്ടെന്നുള്ള ഈ പരിസരത്തൂടെ പോയ ഒരു ആളുകൾ ഈ ഫ്ളാറ്റിന്റെ തകർന്ന നിലയിൽ കണ്ട് അത് മാധ്യമങ്ങളെ വിളിച്ച് അറിയിക്കുകയായിരുന്നു. ഉടനെ തന്നെ നമ്മൾ സ്ഥലത്തെത്തിയപ്പോൾ ഇവർ ആ ദൃശ്യങ്ങൾ പകർത്താതിരിക്കാനായിട്ടുള്ള ആ മുൻവശത്ത് ഒരു നീല പടുത വലിച്ചു കെട്ടി ആ ദൃശ്യങ്ങൾ മറയ്ക്കുകയായിരുന്നു. അല്പം അവർ ഫ്ളാറ്റുമായി ബന്ധപ്പെട്ട flat അസോസിയേഷനാണ് ഇപ്പോൾ ഈ ഫ്ളാറ്റിന്റെ പൂർണ്ണമായിട്ടുള്ള ഉടമസ്ഥാവകാശവും അതിന്റെ മെയിൻ്റനൻസ് അടക്കമുള്ള കാര്യങ്ങൾ അവരുടെ കയ്യിലുള്ള കാര്യമാണെന്നാണ് അറിഞ്ഞത്. അപ്പോൾ അവരുമായി നമ്മൾ സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ അവരാരും തന്നെ നമ്മളോട് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. അപ്പോൾ അല്പം മുമ്പ് ഡിവിഷൻ കൗൺസിലർ ഇവിടെ എത്തിയിരുന്നു. ഡിവിഷൻ കൗൺസിലർ അവരുമായി സംസാരിച്ചപ്പോൾ പറഞ്ഞത് ഇന്ന് രാവിലെ മാത്രമാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. നമുക്ക് ആ പില്ലറിന്റെ ദൃശ്യങ്ങൾ കണ്ടാൽ അറിയാം, അത് കമ്പി, ആ കോൺക്രീറ്റ് പാളികളെല്ലാം ഗുരുതരമായി തന്നെ അടർന്നു പോയി. അതിൻ്റെ ഉള്ളിലെ കമ്പികളും അതുപോലെ പി വി സി പൈപ്പും എല്ലാം കാണുന്ന തരത്തിലാണ് ഇപ്പോൾ അതിരിക്കുന്നത്. അത്രയും വലിയ ഒരു തരത്തിൽ പോയതും അത് പെട്ടെന്ന് ഇന്ന് സംഭവിച്ചതാണ് എന്നുള്ളൊരു വിശദീകരണമാണ് ഈ flat അധികൃതർ ഡിവിഷൻ കൗൺസിലറോട് പറഞ്ഞത്. ഏതായാലും ഇപ്പോൾ ഇവിടെ ഫയർഫോഴ്സ് എത്തിയിട്ടുണ്ട്, അവരുടെ സംഘം, അതുപോലെ തന്നെ കോർപ്പറേഷന്റെ ഈ എഞ്ചിനീയറിംഗ് വിഭാഗവും ഇവിടെ എത്തി അതിന്റെ പരിശോധനകൾ നടത്തുന്നുണ്ട്. അതിന്റെ ഉള്ളിലെ ദൃശ്യങ്ങളിൽ flat അസോസിയേഷൻ ആളുകൾ തന്നെ കൊണ്ടുവന്ന് താൽക്കാലികമായി അപ്പോൾ ഈ പില്ലർ ഇടിഞ്ഞ സ്ഥിതിക്ക് അതിന്റെ ഒരു താൽക്കാലികമായി ജാക്കി കൊണ്ടുവന്ന് അത് ഈ ഇതിൽ ഘടിപ്പിച്ച് അത് താൽക്കാലികമായ ഒരു പ്രശ്ന പരിഹാരത്തിന് താങ്ങി നിർത്തുന്ന ഒരു ജോലിയും ഇപ്പോൾ ഇവിടെ നടന്നു വരുന്നുണ്ട്. കൂടുതൽ വിശദീകരണങ്ങൾ നമുക്ക് ഈ flat അധികൃതരുടെ ഭാഗത്തു നിന്നും മനസ്സിലാവുന്നില്ല. ഏകദേശം രണ്ട് flat ആണ് ഇവിടെ ഉള്ളത്. R D S avenue one എന്ന പനമ്പള്ളി നഗറിൽ സ്ഥിതി ചെയ്യുന്നത് രണ്ട് ബ്ലോക്കാണുള്ളത്. അപ്പോൾ ഈ കാണുന്ന ബ്ലോക്കിലാണ്, ബ്ലോക്കിന്റെ താഴെയുള്ള പാർക്കിംഗ് സ്പേസിലുള്ള പില്ലറാണ്, പില്ലറിന്റെ ഒരു ഭാഗമാണ്.
ശരി ശരി വിഷ്ണു, പനമ്പള്ളി നഗറിലെ ഫ്ളാറ്റിന്റെ പില്ലറാണ് തകർന്നത്. ആളുകളെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്.